തൃശൂരിൽ നകുലേട്ടനെങ്കിൽ തിരുവനന്തപുരം ഗംഗയെടുക്കും തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ താരം ശോഭനയെ മത്സരിപ്പിക്കാനാണ് ബി ജെ പി നീക്കമെന്ന് പുതിയ റിപ്പോർട്ട് താരവുമായി ബി ജെ പി കേന്ദ്ര നേതാക്കൾ ഇക്കാര്യം സംസാരിച്ചുവെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മാത്രമല്ല തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത വനിതാ മഹാസമ്മേളനത്തിൽ ശോഭനയും പങ്കെടുത്തിരുന്നു തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി നടത്തുന്നത് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വമാണ് കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കാൻ എത്തുമെന്നു മാത്രമാണ് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ നീളുന്നതാണ് നിര ഈ പട്ടികയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ പേരാണ് സിനിമാ താരം ശോഭനയുടേതെന്നാണ് വിവരങ്ങൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരം മത്സരിക്കാൻ എത്തുമ്പോൾ ബി ജെ പി വോട്ടിനൊപ്പം വ്യക്തിഗത വോട്ട് കൂടി ചേരുമ്പോൾ വിജയത്തേരിലേക്ക് എത്തുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതീക്ഷ ശോഭനയുടെ ബന്ധുക്കളും മണ്ഡലത്തിൽ ഇപ്പോഴുമുണ്ട് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന പത്മിനി രാഗിണി ലളിത എന്നിവർ ശോഭനയുടെ പിതൃ സഹോദരങ്ങളാണ് ബി ജെ പി ബന്ധമുള്ള സംവിധായകനും താരങ്ങളും ബി ജെ പി കേന്ദ്ര നേതാക്കളും ശോഭനയുമായി സ്ഥാനാർത്ഥി കാര്യം സംസാരിച്ചിട്ടുണ്ട് നേരത്തെ തൃശ്ശൂരിൽ നടന്ന വനിതാ മഹാസമ്മേളനത്തിൽ ശോഭന പങ്കെടുത്തിരുന്നു ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ സുരേഷ് ഗോപിക്കൊപ്പം നായികാ റോളിലേക്കും മടങ്ങിയെത്തിയിരുന്നു സമ്മതം മൂളിയാൽ തലസ്ഥാനത്ത് താമര വിരിയിക്കാൻ ഇത്തവണ ശോഭന എത്തുമെന്ന് ചുരുക്കം കേരള സർക്കാരിന് കീഴിലെ കേരളീയം പരിപാടിയുടെ അംബാസഡറാണ് ശോഭന അതിനുശേഷമാണ് ബി ജെ പിയുടെ വേദിയിലെത്തിയത് മോദിയുടെ സ്ത്രീ ശാക്തീകരണ പദ്ധതികളെ പുകഴ്ത്തുകയും ചെയ്തിരുന്നു അതുകൊണ്ടുകൂടിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭന മത്സരിക്കുമെന്ന വാർത്ത വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത് ബി ജെ പി തിരുവനന്തപുരത്ത് ഇനിയും സ്ഥാനാർത്ഥി നിശ്ചയിച്ചിട്ടില്ല ശശി തരൂരാണ് കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി സി പി ഐക്കായി പന്യൻ രവീന്ദ്രനും കേന്ദ്രമന്ത്രിമാരടക്കം ബി ജെ പിയുടെ പരിഗണനാ പട്ടികയിലുണ്ട് എന്നാൽ ചിത്രം വ്യക്തമല്ലെന്നതാണ് വസ്തുത ഈ സാഹചര്യത്തിലാണ് ശോഭനയുടെ പേര് ചർച്ചകളിലെത്തുന്നത് നേരത്തെ കെ എസ് ചിത്രയെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനും ബി ശ്രമിച്ചിരുന്നു എന്നാൽ ചിത്ര വിസമ്മതം അറിയിച്ചു ഇതോടെയാണ് ശോഭനയിലേക്ക് ചർച്ച എത്തിയത് തിരുവനന്തപുരം സ്വദേശിയായ ചന്ദ്രകുമാറിന്റെയും മലേഷ്യയിൽ വേരുകളുള്ള ഡോക്ടർ ആനന്ദത്തിന്റെയും മകളാണ് ശോഭന പ്രശസ്ത നർത്തകിമാരും നടിമാരുമായ ലളിത പട്നി രാഗിണിമാരുടെ സഹോദരനാണ് ശോഭനയുടെ അച്ഛൻ ചന്ദ്രകുമാർ നടി സുകുമാരി ശോഭനയുടെ ബന്ധുവാണ് നടൻ കൃഷ്ണ ശോഭനയുടെ അമ്മായി ലളിതയുടെ കൊച്ചുമകനാണ് നടനും നർത്തകനുമായ വിനീതും ശോഭനയുടെ ബന്ധുവാണ് ശോഭനയുടെ അമ്മായി പട്നിയുടെ ഭർത്താവിന്റെ സഹോദരപുത്രനാണ് വിനീത് തിരുവിതാംകൂർ സഹോദരിമാർ എന്നാണ് ലളിത പത്മിനി രാഗിണിമാർ അറിയപ്പെടുന്നത് അഭിനയത്തിലും നൃത്തത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ശോഭന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് അതേ വർഷം തന്നെ മമ്മൂട്ടി നായകനായ കാണാമറയത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ച ശോഭന തമിഴിൽ എനക്കുൾ ഒരുവൻ എന്ന ചിത്രത്തിൽ കമൽഹാസനോടൊപ്പം അഭിനയിച്ചു പിന്നീട് മലയാളം തമിഴ് തെലുങ്ക് ഭാഷകളിൽ നായികയായി വേഷമിട്ടു ചിത്ര വിശ്വസന എന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ച് ശോഭന ഭരതനാട്യത്തിന്റെ രാജ്യാന്തര വേദികളിൽ എത്തിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചു കേരള തമിഴ്നാട് സർക്കാരുകളുടെ അവാർഡുകൾ ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ശോഭന നേടിയിട്ടുണ്ട് മണിച്ചിത്ര താഴെ മിത്രൈ മൈ ഫ്രണ്ട് എന്നീ ചിത്രങ്ങളിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം രണ്ടു തവണ കരസ്ഥമാക്കി കലാരംഗത്തുള്ള സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തിയാറിൽ രാജ്യം ശോഭനയെ പത്മശ്രീ നൽകി ആദരിച്ചു ദൂരദർശൻ ഗ്രേഡ് എ ടോപ്പ് ആർട്ടിസ്റ്റായ ശോഭന കലാർപ്പണ എന്ന പേരിൽ ചെന്നൈയിൽ ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്